ചെറുനാരങ്ങ വില ഉയരുന്നു. ശീതളപാനീയ വ്യാപാരികൾ പ്രതിസന്ധിയിൽ. വലിയ ചെറുനാരങ്ങയുടെ ചില്ലറ വിൽപ്പന 180-ലെത്തി. ഉൽപാദനം കുറഞ്ഞതും കാലാവസ്ഥാ വ്യതിയാനവുമാണ് വില ഉയരുവാൻ ഇടയാക്കിയത്. വരും മാസങ്ങളിൽ വില 200 പിന്നിട്ടേക്കും.
നമുക്ക് ഓരോ നാരങ്ങാവെള്ളം കാച്ചിയാലോ എന്ന് നാട്ടുവർത്തമാനമുണ്ട്. ഇപ്പോഴാണ് ആരെങ്കിലും ഇത് ചോദിക്കുന്നതെങ്കിൽ പോക്കറ്റിലേക്കൊന്ന് നോക്കിക്കോണം. ചെറുനാരങ്ങയുടെ വില പൊള്ളുന്ന വെയിലിനേക്കാൾ ചൂടിലാണ് ഉയരുന്നത്. 180 രൂപയാണ് ചില്ലറ മാർക്കറ്റിലെ വില. വലിയ ചെറുനാരങ്ങയ്ക്കാണ് ഈ വിലയെങ്കിലും ചെറുതിന് 120 രൂപ കൊടുക്കണം. ഏതാനും ദിവസം മുൻപ് വരെ വലിയ ചെറുനാരങ്ങയ്ക്ക് 120 രൂപ വരെയായിരുന്നു ചില്ലറ മാർക്കറ്റിലെ വില. വലിപ്പമുള്ള ഈ ഇനത്തിന് തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ. കൂടുതൽ നീര് ലഭിക്കുമെന്നതാണ് ഇതിന് കാരണം. ആന്ധ്രയിൽ നിന്നുള്ള നാരങ്ങയുമുണ്ട്. ഇതിൽ നീര് കുറവായിരിക്കും, തോലിന് കട്ടിയും കൂടും. അച്ചാറിടാൻ ഈ നാരങ്ങയാണ് നല്ലത്. 5 തരം ചെറുനാരങ്ങയാണ് മാർക്കറ്റിൽ എത്തുന്നത്. കഴിഞ്ഞ വേനലിൽ നാരങ്ങാ ചെടികൾ ഉണങ്ങി നശിച്ചതും ഉപയോഗം കൂടിയതുമാണ് നാരങ്ങയുടെ വില ഉയരാൻ കാരണം.
നാരങ്ങയ്ക്ക് ഓഫ് സീസൺ സമയമാണല്ലോ ഒന്നാമത്. അതുകൊണ്ട് യാതൊരു പെട്ടെന്നല്ല ഇപ്പം വെയിൽ കയറി വന്നത്. ഇപ്പം മഴ പെയ്യേണ്ട സമയമാണല്ലോ. അന്നേരം വെയിൽ കയറി വന്നതുകൊണ്ട് നാരങ്ങയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വില കൂടിയതാണ്. ഇപ്പം അങ്ങനെ 120 രൂപ നാരങ്ങ വിൽപ്പന വില ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹോൾസെയിൽ വില തന്നെ 120 രൂപ. 120 നല്ല നാരങ്ങയ്ക്കാണെങ്കിൽ 140 രൂപ വരെയാണ് ഹോൾസെയിൽ വില.
സാധാരണ ഈ സമയം 60 മുതൽ 80 രൂപ വരെയായിരുന്നു വിപണിയിൽ വിലയുണ്ടാവുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ചെറുനാരങ്ങയുടെ വില 100 കടക്കുന്നത്. എന്നാൽ ഈ വർഷം വളരെ നേരത്തെ തന്നെ 100 കടന്ന് 200-ലേക്ക് അടുക്കുകയാണ്. നാരങ്ങയുടെ വില ഉയർന്നതോടെ നാരങ്ങ ഉൽപ്പന്നങ്ങളുടെയും വില വാണം പോലെ കുതിക്കുന്നത് ഉപഭോക്താക്കളെ വലയ്ക്കും. KK Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.